അതിനൊക്കെ എത്ര മൈലേജ് കിട്ടും?
അത് തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ മൈലേജ്.
തൊണ്ണൂറ്റിനാല് കിലോമീറ്ററോ ബൈക്കിനോ?
അതെ അതെ. ആ,
അപ്പൊ എന്നാ ഇലക്ട്രിക് വണ്ടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
തൊണ്ണൂറ്റിനാല് മൈലേജ് ആണ് അതിന്.
കമ്പനി പറയണത് അതോ കിട്ടുന്നുണ്ടോ?
കസ്റ്റമർ ഫീഡ്ബാക്ക് തന്നെ ഉണ്ട്, നല്ല അവൈലബിൾ ആണ്.
ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് ബൈക്ക് സ്വന്തമാക്കാല്ലേ.
അതെ അതെ അതെ
മാത്രമല്ല പത്തായിരം രൂപയാണ് ഒരു ബൈക്കുമ്മ നമുക്ക് കുറച്ച് തരാൻ പോകുന്നത്. കാറല്ല, ബൈക്കാണ് പറയുന്നത്. വെറും ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബൈക്കും സ്വന്തമാക്കാം അല്ലേ?
അതെ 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 തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ തന്നെ വണ്ടി ഇറക്കാം.
തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉണ്ടെങ്കിൽ, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ട് ഇതാ ഡിയോ നിങ്ങൾക്ക് കൊണ്ടടക്കാട്ടോ.
അതെ, ഹൺഡ്രഡ് പെർസെന്റ് ലോൺ. ഏറ്റവും മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ടി എഫ് ടി മീറ്റർ ആണ്.
ഓക്കെ,
അതിൽ അഡ്വാൻസ് ഫീച്ചേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത
ഇൻട്രസ്റ്റ് ഏറ്റവും മിനിമം നമുക്ക് വരിക zero interest rate, one percent, seven percent അങ്ങനെയൊക്കെയാണ് ഇൻട്രസ്റ്റ് റേറ്റ് അവൈലബിൾ ആവുന്നത്.
ആ okay Okay ആ ആ ഇൻട്രസ്റ്റ്. അപ്പോ അപ്പൊ ഹലോ ഗൈസ്, Malayil media യിലെ പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് കാറിൻ്റെ ഒക്കെ വീഡിയോസാണ്. പക്ഷേ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബൈക്ക്, അതേപോലെ തന്നെ സ്കൂട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഓണം എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഓഫർ എത്തിയിട്ടുണ്ട്. ഏകദേശം പത്തായിരം രൂപയാണ് ഓരോ വണ്ടിക്കും നമ്മൾ ഈ ഷോറൂമിൽ ഓഫർ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു ടൈമിൽ ആരെങ്കിലും സ്കൂട്ടിയോ ബൈക്കോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല ടൈമാണ്. അപ്പോൾ വീഡിയോ എന്തായാലും അവസാനം വരെ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ ഒട്ടും തന്നെ സംസാരിച്ച് ലാഗ് അടിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ പോകുന്നത് ദീപ മാഡാണ്. മാഡം, Malayil media യിലേക്ക് സ്വാഗതം.
Good morning and thank you, welcome.
Okay, set അല്ലേ?
Set ആണ്.
ഓക്കെ, പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ആ Malappuram Kizhakkethala Uniride Honda.
Honda അതാണ് നമ്മുടെ ഷോറൂമിന്റെ പേര്. മാത്രല്ല നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം അവിടെ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. എന്തുകൊണ്ട് ഓണത്തിന് മുന്നേ തന്നെ ഓഫർ പൊട്ടിക്കുന്നത്?
നമ്മൾ Malayil media യുടെ കസ്റ്റമേഴ്സിനൊക്കെ വേണ്ടിയിട്ടും സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടും സ്പെഷ്യൽ ഓഫർ വേണമല്ലോ, അതാണ് മെയിൻ ആയിട്ട് നേരത്തെ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ അതുകൊണ്ടാണ് ഓണത്തിന് മുന്നേ തന്നെ ഓഫർ കൊടുക്കുന്നത്.
അതെ അതെ,
ഈ ഒരു ഓഫർ അതിന്റെ കാലാവധി എത്ര ഉണ്ടാവും?
അത് ഈ മാസം അവസാനം വരെ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവൂല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ വണ്ടി എടുക്കാൻ താല്പര്യമുള്ള ഒട്ടും തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടോളിയും. ഓഫർ ഇതാ ഈ മാസം അവസാനം വരെ ഉണ്ട് കേട്ടോ. അപ്പൊ മാഡം, ആ ഒരു ടെൻ തൗസൻഡിന്റെ ഓഫറുകൾ എന്തൊക്കെയാണ്?
Okay sure. നമ്മൾക്ക് ടെൻ തൗസൻഡ് ക്യാഷ് ബാക്ക് ആണ് വെഹിക്കിൾസ് നമ്മൾ മെയിൻ ആയിട്ട് കൊടുക്കുന്നത്.
ആ ഓക്കെ
സ്കൂട്ടേഴ്സിന്, ബൈക്കിന് ഒക്കെ അവൈലബിൾ ആണത്.
ഓക്കെ
അതേപോലെ നമുക്ക് ഫ്രീ ആക്സസറീസ് അവൈലബിൾ ആണ്, പെട്രോൾ ഓഫർ ഉണ്ട്, ഡബിൾ ഹെൽമെറ്റ് ഉണ്ട്, എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്.
ആ ആ ആ ഓക്കെ, സ്പെഷ്യലായിട്ട് ഇന്നത്തെ ഇന്നത്തെ ഓഫർ ഇതാണ്.
അതൊക്കെയാണ് ഇപ്പൊ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓഫേഴ്സ്.
തീർച്ചയായിട്ടും നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും നമ്മളൊരു ഫോളോവേഴ്സിന് കേട്ടോ.
അതെ, ഫോളോവേഴ്സിന് കസ്റ്റമേഴ്സിന് എല്ലാം.
മാത്രമല്ല ഇനിയിപ്പോൾ അവർ റെഡി ക്യാഷ് ഇല്ലെങ്കിൽ ലോണിന്റെ സൗകര്യമൊക്കെ എങ്ങനെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ആ
എത്ര ഡൗൺ പേയ്മെന്റ് മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ്?
ഓക്കെ ഷുവർ. ഇപ്പൊ ഈ ഓഫർ ഉണ്ടല്ലോ, അതിപ്പോ ഫുൾ പേയ്മെന്റ് ആണെങ്കിലും ലോൺ ആണെങ്കിലും എല്ലാ കസ്റ്റമേഴ്സിനും ഒരേപോലെ അവൈലബിൾ ആണ് കേട്ടോ.
ആ ഒരേപോലെ ലോണല്ലേ കിട്ടൂലേ?
അതെ അതെ.
ഓക്കെ.
പിന്നെ ഇതിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ്.
ആ
പിന്നെ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു ഒരു നയൻറ്റി നയൻ റുപ്പീസിന് വെഹിക്കിൾ ചെയ്യുന്ന സ്കീമുകൾ, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അതെ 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 ഉണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും.
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം നിങ്ങളെ കയ്യിൽ ആദ്യം മുടക്കുകയാണെങ്കിൽ എടുക്കാൻ പറ്റുന്ന സ്കീം നമ്മുടെ കയ്യിലുണ്ട്.
ആ, അവൈലബിൾ ആണ്.
മന്ത്ലി ചെറിയൊരു പേയ്മെന്റ് നമുക്ക് ഇ എം ഐ ആവുള്ളൂ അല്ലേ? അതെ അതെ ആ,
അതെ അതെ പിന്നെ അഞ്ചു വർഷം വരെ ഫിനാൻസ് കിട്ടുന്ന സൗകര്യങ്ങളും അവൈലബിൾ ആണ്.
ഇൻട്രസ്റ്റ് ഒക്കെ ഒരു ആ- അത്യാവശ്യം കുഴപ്പമില്ലാത്ത
ഇൻട്രസ്റ്റ് ഏറ്റവും മിനിമം നമുക്ക് വരിക zero interest rate, one percent, seven percent, അങ്ങനെയൊക്കെയാണ് ഇൻട്രസ്റ്റ് റേറ്റ് അവൈലബിൾ ആവുന്നത്.
ആ okay Okay. ആ ആ ഇൻട്രസ്റ്റ്. അപ്പൊ അപ്പൊ സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്നതും പുതിയത് എടുക്കുന്നതും തമ്മിൽ പലിശന്റെ ഇൻട്രസ്റ്റിന്റെ കാര്യത്തിൽ നല്ലൊരു മാറ്റം തന്നെ വരുന്നുണ്ട്.
ഒരുപാടുണ്ട്. മറ്റേല് പതിമൂന്ന് പതിനാലൊക്കെ വരില്ലേ?
അതെ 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 അടച്ചു വരുന്ന സമയത്ത് ഏകദേശം ഒരു പുതിയ വാഹനം ഇറ- ഇറക്കുന്നതിന്റെ ആ ഒരു എമൗണ്ട് ആവുന്നത് അത് ആരും ചിന്തിക്കാത്തൊരു സംഭവമാണ് കേട്ടോ.
അതെ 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 ആ, തീർച്ചയായിട്ടും
ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും തന്നെ സംസാരിച്ച് ലാഗ് അടിപ്പിക്കാതെ ഓരോ വാഹനങ്ങളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം അല്ലേ?
തീർച്ചയായിട്ടും നോക്കാം.
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ജനപ്രിയ വാഹനമായിട്ടുള്ള ഹോണ്ടന്റെ ഡിയോനെ പരിചയപ്പെടാം അല്ലേ?
ആ, തീർച്ചയായിട്ടും പരിചയപ്പെടാം.
ലുക്കിലായാലും മൈലേജിലായാലും പെർഫോമൻസിലായാലും കംഫർട്ടിലായാലും എല്ലാം കൊണ്ടും ഒത്തൊരു വണ്ടി, മെയിൻ്റെനൻസ് കുറവാണ്.
അതെ അതെ
ഓക്കെ, അപ്പൊ ഡിയോന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ആ, ഇത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള മോഡലാണ്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നു.
Okay good.
Deo one twenty five ആണ്, O B D two B category.
One twenty five. Okay okay
ഇതിന്റെ ഏറ്റവും മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ടി എഫ് ടി മീറ്റർ ആണ്.
okay.
അതിൽ അഡ്വാൻസ് ഫീച്ചേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. അതായത് നാവിഗേഷൻസ്, അതേപോലെ തന്നെ നമ്മൾ ബ്ലൂടൂത്ത് കണക്ഷൻ നാവിഗേഷൻസ് അവൈലബിൾ ആണ്.
Navigation കാര്യങ്ങൾ, അതെ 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 അതെ. ഓക്കെ.
പിന്നെ അതേപോലെ നമുക്ക് ഇതിൽ മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടും സെറ്റിംഗ്സ് വരുന്നുണ്ട്.
ആ
പിന്നെ അതേപോലെ service due indicator, economic speed meter, average mileage, distance to empty, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ട്.
ആ okay. ആ ആ ഒരുപാട് ഫെസിലിറ്റീസ് വരുന്നുണ്ടല്ലേ? ഓക്കെ.
പിന്നെ സി ടൈപ്പ് ചാർജിങ് സ്പോട്ട് ഇതിനകത്ത് വരുന്നുണ്ട്.
ആ ഓക്കെ. ആ വരുന്നുണ്ടല്ലേ അതൊക്കെ?
ആ, പിന്നെ അതേപോലെ തന്നെ എക്സ്റ്റേണൽ ആണ് ഫ്യൂൾ ഫില്ലിംഗ് വരിക.
ഉം, ഉം. ആ okay
Side stand cut off sensor വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന കാര്യം തന്നെയാണ്, അഡ്വാൻസ്ഡ് ഐഡ്ലിംഗ് സ്റ്റോപ്പ് സിസ്റ്റം ഉണ്ട്.
ആ ആ ഓക്കെ. നമ്മുടെ മറ്റേ മൈലേജ്, അതെ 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 അതെ.
അതായത് നമ്മളൊരു ബ്രീഫ് ടൈം നിർത്തിയിടേണ്ട ആവശ്യം വരികയാണെങ്കിൽ കീ ഓൺ ഓഫ് ഇല്ലാതെ ആക്സിലേഷൻ ത്രൂ തന്നെ വെഹിക്കിൾ കട്ട് ഓഫ് വരും.
ആ ഓക്കെ ഓക്കെ.
അത് നമുക്ക് മെയിൻ്റനൻസ് കുറയ്ക്കാനും കൂടുതൽ മൈലേജ് സപ്പോർട്ടീവ് ആയിട്ട് മാറാനും ഹെൽപ്ഫുൾ ആണ്.
മൈലേജ് കിട്ടാനും, അതെ അതെ തീർച്ചയായിട്ടും, അതെ അതെ. മാഡം, ഈ ഒരു വാഹനം ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു വണ്ടിക്ക് എങ്ങനെയാണ് ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്?
അതെ, തൊണ്ണൂറ്റി എട്ട് തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
ആ പ്രൈസ് വരുന്നത്. ഈ ഒരു വാഹനത്തിന് മൈലേജ് എന്താണ് അവസ്ഥ? നിങ്ങൾ മൈലേജ് കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു, എങ്ങനെയാണ് ആ സംഭവം, എന്താണ്?
അതെ, ഓക്കെ, തീർച്ചയായിട്ടും നേരത്തെ ഉണ്ടായിരുന്ന ഡിയോനേക്കാളും കൂടുതൽ മൈലേജ് ഇപ്പൊ നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും.
ആ ആ
അറുപത്തഞ്ച് കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത്.
ഓക്കെ
കസ്റ്റമർ ഫീഡ്ബാക്ക് പ്രകാരം അറുപതിന് മുകളിലുണ്ട്. അതിന് മെയിൻ റീസൺസ് രണ്ടെണ്ണമാണ്.
ഓക്കെ.
ഒന്ന്, പ്രോഗ്രാംഡ് ഫ്യൂൽ ഇഞ്ചക്ഷനിലാണ് വെഹിക്കിൾ ഉള്ളത്.
ഓക്കെ.
രണ്ടാമത്, ഇതിൽ അഡ്വാൻസ്ഡ് ഐഡ്ലിംഗ് സ്റ്റോപ്പ് സിസ്റ്റം ഉണ്ട്.
ആ
അതായത് ഒരു ബ്രീഫ് ടൈം നമുക്ക് വണ്ടി നിർത്തിയിടേണ്ടിയൊക്കെ ആവശ്യം വരികയാണെങ്കിൽ കീ ഓൺ ഓഫ് ഇല്ലാതെ ആക്സിലേഷൻ കട്ട് ഓഫ് ആവുമ്പോൾ തന്നെ, അതായത് ഒരു ട്വന്റി ബിലോ സ്പീഡ് വരുമ്പോൾ തന്നെ നമുക്കത് വെഹിക്കിൾ കട്ട് ഓഫ് വരും.
ഓക്കെ. ആ ആ ആ ആ ഓഫ് ആവും അല്ലേ? ഓക്കെ.
അതെ, അപ്പൊ നമുക്കത് കൂടുതൽ മൈലേജ് സപ്പോർട്ടീവ് ആയിട്ടാണ് വർക്ക് ചെയ്യുക.
അതെ. അപ്പം അത് എഞ്ചിൻ എഞ്ചിൻ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ലില്ല, മെയിൻ്റനൻസ് കുറയ്ക്കാനാണ് അത് ഉപകാരമാവുക.
കുറയ്ക്കാനാണല്ലേ? ഓക്കെ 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 ഓക്കെ.
അതെ, ഫീച്ചറാണത്.
അത് നല്ലൊരു എന്താ ഫെസിലിറ്റി ആണ്.
അതെ,
മാത്രല്ല എത്ര കളർ വേരിയന്റ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്?
ഇതിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ആറ് കളേഴ്സിലാണ് അവൈലബിൾ.
ആ ആറ് കളേഴ്സ് ഇല്ലേ? ഇപ്പൊ ഈ കളർ മാറുന്നതനുസരിച്ച് പ്രൈസ് റേഞ്ചിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ?
കളറുകളുണ്ട്. അതെ, ഇല്ല, സെയിം റേറ്റ് ആണ്.
എല്ലാത്തിനും ഒരേ റേറ്റ് ആണ്.
അതെ അതെ അതെ, സെയിം റേറ്റ് ആണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഒരു വാഹനം എത്ര ഉണ്ട് ഇറക്കാം?
നമ്മൾക്ക് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ തന്നെ വണ്ടി ഇറക്കാം.
തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉണ്ടെങ്കിൽ, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ട് ഇതാ ഡിയോ നിങ്ങൾക്ക് കൊണ്ടടക്കാം കേട്ടോ.
അതെ, ഹൺഡ്രഡ് പെർസെന്റ് ലോൺ.
പക്ഷെ ചെറിയൊരു ഇ എം I ആവുള്ളൂ.
ചെറിയ ഇ എം ഐ ആണ്.
ഓക്കെ,
മാക്സിമം അഞ്ചു കൊല്ലം വരെ ലോൺ കിട്ടാവുന്ന സൗകര്യങ്ങളുണ്ട്.
ഉണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഡിയോന്റെ വിശേഷങ്ങൾ വരുന്നത്.
അതെ,
മാത്രമല്ല ടെൻ തൗസൻഡ് നമുക്ക് ഓഫർ ഉണ്ടല്ലേ, അതാണ് ഹൈലൈറ്റ്.
ക്യാഷ് ബാക്ക് ഉണ്ട്. അതെ
അപ്പൊ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ആക്റ്റീവ പരിചയപ്പെടാം അല്ലേ?
അതെ, ആക്റ്റീവയുടെ ആ ഏറ്റവും പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത കളറാണ് ഡീപ് ഗ്രൗണ്ട് ഗ്രീൻ ആണ് പേര് വരുന്നത്.
ആക്റ്റീവന്റെ പുതിയൊരു ഷേപ്പ്. ഓക്കെ, ഈ ഒരു കളർ റെയർ ആണല്ലോ. ഓക്കെ, ഈ കളറിന്റെ പേര് അല്ലേ?
അതെ അതെ, ഏറ്റവും കൂടുതൽ നല്ല സെയിലുള്ള കളറാട്ടോ.
ഇതിന് പ്രൈസിൽ വല്ല മാറ്റം ഉണ്ടോ?
അതെ, ഇല്ല ഇല്ല, Same ആണ് പ്രൈസ് വരുന്നത്.
പ്രൈസിൽ മാറ്റം ഉണ്ടോ? Normal colour. Okay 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 ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് ഈ വാഹനത്തിന്റെ?
ആ ഇത് നൂറ്റി ഇരുപത്തിയഞ്ച് തന്നെയാണ് സി സി വരുന്നത്.
Okay
എട്ട് പോയിന്റ് അഞ്ച് ഹോഴ്സ് പവർ വരും.
okay
അതേപോലെ തന്നെയാണ് self start, alloy wheel with disc brake.
okay okay ആ ആ ആ Okay ആ ആ മറ്റേ ഡിയോന്റെ കേസ് പറഞ്ഞ പോലെ സെയിം ഫീച്ചേഴ്സ് ഇതിന് വരുന്നല്ലേ?
പിന്നെ T F T meter, advanced idling stop system, C type charging spot, external fuel filling, side stand cut off, എല്ലാം സെയിം. അതെ, മൈലേജ് ഇതിനും അറുപത്തിയഞ്ചാണ് നമ്മൾ പറയണത്.
ഓക്കെ, മൈലേജ് ഒക്കെ എത്ര കിട്ടും നമുക്ക്
അതെ, കസ്റ്റമർ ഫീഡ്ബാക്കും അതേപോലെ തന്നെ അറുപതിന് മുകളിലുണ്ട്.
പറയണത് അല്ലേ? ഓക്കെ ഓക്കെ ആ ഓക്കെ. അപ്പൊ ഈ ഒരു വാഹനത്തിൽ എത്ര കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്?
അട്രാക്റ്റീവ് ആയിട്ടുള്ള ആറ് കളേഴ്സ് തന്നെയാണ് ഇതിലും അവൈലബിൾ ആവുന്നത്.
ഓക്കെ, അവൈലബിൾ ആയിട്ടുള്ളത്
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പത്തായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ ആക്റ്റീവയ്ക്കും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ,
ഓക്കെ, അപ്പൊ എല്ലാ ഓഫറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ബൈക്ക് പരിചയപ്പെടാം. നമ്മൾ സ്കൂട്ടിയിൽ മാത്രമല്ല ബൈക്കുകളിലും ഈ ഒരു സെയിം ഓഫർ ഉണ്ട് അല്ലേ?
അതേപോലെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് നമ്മൾ ഓഫേഴ്സ് എല്ലാം.
ഓക്കെ,
Double helmet, petrol offer, low I P സ്കീമുകൾ, സീറോ ഇൻട്രസ്റ്റ് റേറ്റ്, അങ്ങനെയുള്ള എല്ലാ സ്കീംസും അതേപോലെ ക്യാഷ് ബാക്ക് ഓഫറും ബൈക്കുകളുടെ കാര്യത്തിലും അവൈലബിൾ ആണ്.
ആ okay ഓക്കെ അവൈലബിൾ ആ അവൈലബിൾ ആണല്ലേ?
അതെ,
ഇപ്പൊ ഈ ഒരു വാഹനങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് തൊണ്ണൂറ്റൊമ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കിക്കൂടെ?
ഇതിന് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് ഡൗൺ പേയ്മെന്റ് ആയിട്ട് ബൈക്കിന് വരിക.
ആ ഡൗൺ പേയ്മെന്റ് പറയണത്. ഓക്കെ ഓക്കെ വെറും ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബൈക്കും സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ അതെ,
മന്ത്ലി ചെറിയ ഇ എം ഐ വരുള്ളൂ, നമുക്ക് വലിയൊരു അടവെന്നൊന്നും പറയാനില്ല അല്ലേ?
ഇല്ല, ചെറിയ അടവ് വരിക.
ഓക്കെ, അതെ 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 അതാണ് പുതിയ പുതിയ വണ്ടികളുടെ പ്രത്യേകത.
അതേപോലെ തന്നെ നമുക്ക് അഞ്ചു വർഷം വരെ ലോണും കിട്ടും. അതെ അതെ,
പുതിയ വണ്ടി എടുക്കുന്നതനുസരിച്ച് നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറയും, അതുപോലെ തന്നെ നമുക്ക് ലോണിന്റെ കാലാവധി കൂടി കിട്ടും.
കൂടുതൽ കിട്ടും.
ഓക്കെ, മാത്രമല്ല ധൈര്യത്തോടു കൂടെ എടുക്കുകയും ചെയ്യാം അല്ലെ?
പിന്നെ അതുമല്ല, നമ്മളുടെ ഹോണ്ടയുടെ എല്ലാ വണ്ടികൾക്കും പത്ത് കൊല്ലത്തെ വാറന്റി കൊടുക്കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് കസ്റ്റമർക്ക് അത്രയും ഹെൽപ്ഫുൾ ആണ് അത്.
ആ അതെ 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 നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏ, പത്ത് വർഷം കഴിഞ്ഞാൽ കിലുങ്ങി കിലുങ്ങില്ല. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്.
അതെ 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 അതെ,
അപ്പൊ ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല, അതേപോലെ തന്നെ നല്ല സെയിലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും നല്ല ഫീഡ്ബാക്ക്സ് ആയിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞ വീഡിയോന്റെ ആ ഒരു എൻക്വയറി അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ടായിട്ടുണ്ടല്ലേ?
ആ അതെ അതെ, നമുക്ക് ആക്ച്വലി കസ്റ്റമേഴ്സ് പലരും ഗൾഫിൽ നിന്നൊക്കെ ഖത്തറിൽ നിന്നൊക്കെ പേയ്മെന്റ് വന്നിട്ടുണ്ട്.
ഖത്തറിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ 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 നല്ലൊരു ബെനിഫിറ്റ് ആണ്.
അതെ അതെ അതെ,
അപ്പൊ എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു big thanks പറയല്ലേ.
thank you.
ഓക്കെ, മാത്രമല്ല നമുക്ക് ഒരുപാട് ബൈക്കുകൾ വരുന്നുണ്ട്. ഇതിൽ തന്നെ ഓഫ് റോഡ് പർപ്പസിന് പറ്റിയ വാഹനമുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് കുറച്ച് പവർഫുൾ ആയിട്ടുള്ള വണ്ടികളല്ലേ?
ഇത് വൺ എയ്റ്റ് ഫൈവ് ആണ് സി സി വരുന്നത്.
Okay okay ആ
Hornet two point zero എന്നാണ് പേര് വരുന്നത്. ഇത് മൈലേജ് ഓറിയന്റഡ് തന്നെയാണ്. Because ഈ ഒരു സി സിയിലൊക്കെ വരുന്ന വണ്ടികൾക്ക് കൊടുക്കാവുന്ന മാക്സിമം മൈലേജ് ഇതിന് കിട്ടുന്നുണ്ട്.
ഓക്കെ
പിന്നെ അതിൽ ഡ്യുവൽ ഡിസ്ക് വരുന്നുണ്ട്.
ആ ആ
അതേപോലെ ഇതിന്റെ ലേറ്റസ്റ്റ് മോഡൽസിലൊക്കെ വരുന്നത് dual channel A B S, T F T meter, അങ്ങനെ അഡ്വാൻസ് ഫീച്ചേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്.
ആ ഓക്കെ ആ ആ എല്ലാം വരുന്നുണ്ട്.
അല്ലേ? അപ്പൊ ഈ ഒരു ബൈക്കൊക്കെ നമുക്ക് എത്ര രൂപക്ക് ഇറക്കാം?
ആക്ച്വലി ഇതിന് ഓഫേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ടെൻ തൗസൻഡ് ക്യാഷ് ബാക്ക്.
അതെ അതെ
അപ്പൊ നമുക്ക് ശരിക്കും സീറോ ഡൗൺ പേയ്മെന്റിന് ഇറക്കാവുന്ന സ്കീംസ് അവൈലബിൾ ആണ്.
ആ ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് ബൈക്ക് സ്വന്തമാക്കാല്ലേ?
അതെ അതെ അതെ
മാത്രമല്ല പത്തായിരം രൂപയാണ് ഒരു ബൈക്കുമ്മ നമുക്ക് കുറച്ച് തരാൻ പോകുന്നത്. കാറല്ല, ബൈക്കാണ് പറയുന്നത്. ഓഫ് റോഡ് പർപ്പസിന് പറ്റിയൊരു വാഹനമല്ലേ? അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് നമുക്ക്?
ആ അഡ്വഞ്ചർ ടൈപ്പിൽ ഇറക്കിയിരിക്കുന്ന മോഡൽസ് ആണ്. നമുക്ക് two hundred X, C B two hundred X, N X ഈ മോഡൽസ് ഒക്കെ.
okay ആ ആ
ഇതിന് നമ്മൾ പറഞ്ഞ പോലെ ഓഫേഴ്സ്, അതേപോലെ തന്നെ ലോ I P സ്കീമുകൾ, ടെൻ തൗസൻഡ് ക്യാഷ് ബാക്ക് എല്ലാം വരുന്നുണ്ട് കേട്ടോ.
ആ എല്ലാം ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണല്ലേ?
ആ വെഹിക്കിൾസിന്
ഓക്കെ, അപ്പൊ എ- എല്ലാ ബൈക്കിനും ഈ ഒരു ഓഫർ ഉണ്ട്. ഒന്നിനു പോലും ഇല്ലാത്തില്ലല്ലോ?
ഓഫേഴ്സ് എല്ലാറ്റിനും ഉണ്ട്.
എല്ലാത്ത എല്ലാ വാഹനത്തിനും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ
because നമ്മൾ ഈ ഓഫറിന്റെ ഒരു ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ വെഹിക്കിൾസിനും നമ്മൾ സെയിം ലെവൽ ഓഫേഴ്സ് ആണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ കൊടുക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ യൂണിക്കോണ്, ഒരുപാടധികം വാഹനങ്ങളുണ്ട് അല്ലേ?
ആ യൂണിക്കോൺ, ലിവോ, പിന്നെ ഷ-
ഓക്കെ ഓക്കെ ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കിക്കൂടെ?
ആ തീർച്ചയായിട്ടും യൂണിക്കോണ്, ലിവോ, ഷൈന്, അങ്ങനെ എല്ലാ മോഡൽസും ഉണ്ട് കേട്ടോ.
ഓക്കെ, ആ ഉണ്ടല്ലേ?
ആ, പിന്നെ ഏറ്റവും കൂടുതൽ മൈലേജ് ഓറിയന്റഡ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ ഷൈൻ ഹൺഡ്രഡ് നോക്കാം.
ആ അതിനൊക്കെ എത്ര മൈലേജ് കിട്ടും?
അത് തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ മൈലേജ്.
തൊണ്ണൂറ്റിനാല് കിലോമീറ്ററോ ബൈക്കിനോ?
അതെ അതെ ആ
അപ്പൊ എന്നാ ഇലക്ട്രിക് വണ്ടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
തൊണ്ണൂറ്റിനാല് മൈലേജ് ആണ് അതിന്.
കമ്പനി പറയണത് അതോ കിട്ടുന്നുണ്ടോ?
കസ്റ്റമർ ഫീഡ്ബാക്ക് തന്നെ ഉണ്ട്, നല്ല രീതിയിലുണ്ട്.
ഉണ്ടല്ലേ?
അതെ,
ഓക്കെ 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 ഒരു നൂറ് രൂപക്ക് പെട്രോൾ അടിച്ചു കഴിഞ്ഞാല്. അപ്പൊ മൈലേജ് നോക്കുന്നവർക്കൊക്കെ ഇത് നല്ലൊരു ബെനിഫിറ്റ് ആണ്.
നന്നായിട്ട് പോവാ കുറെ.
മാത്രമല്ല ഇതിനൊക്കെ ചെറിയ പ്രൈസേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ വളരെ കുറഞ്ഞ തുകയാണ്, ജസ്റ്റ് എഴുപത് രൂപയാണ് ഇതിന് എക്സ്ഷോറൂം പ്രൈസ് വരിക.
ആ ഓക്കെ. ആ സ്കൂട്ടിന്റെ റേറ്റ് പോലും ഇല്ല ബൈക്കിന്, എഴുപതിനായിരം രൂപക്ക് അല്ലേ?
ഇല്ല, കുറവാണ്.
ഓക്കെ, അപ്പൊ മാസമൊക്കെ ചെറിയ അടവേ വരുള്ളൂ അല്ലേ?
അതെ, വളരെ കുറഞ്ഞ തുകയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കാനും പറ്റും, സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
അതെ അതെ, ഓഫേഴ്സ് ആ വണ്ടിക്ക് അവൈലബിൾ ആണ്.
അങ്ങനെയൊക്കെയുള്ള ഫീച്ചർ ഓഫറുകളുണ്ട്. അതെ അതെ
നല്ലൊരു ബെനിഫിറ്റ് ആണ് ചെറിയ ബൈക്കൊക്കെ നോക്കുന്നവർക്ക്.
ആ ആ.
പുതിയ ബൈക്കിന്റെ റേറ്റ് ആണ് ആ പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഷോറൂമിന്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് Malappuram കിഴക്കേത്തല ജംഗ്ഷനിലാണ് കേട്ടോ. ആ സിഗ്നലിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ്. Uniride Honda എന്നാണ് നമ്മുടെ ഷോറൂമിന്റെ പേര് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു ഓഫർ കഴിയുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂമിൽ കൂടെ പോകുന്നോളൂ. പത്തായിരം ആണ് ഡിസ്കൗണ്ട് കിട്ടാൻ പോകുന്നത്. കാറിനല്ല, ബൈക്കിന് സ്കൂട്ടിയും കിട്ടുന്ന ഓഫറാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് നേരെ നമ്മളെ ഷോറൂമിൽ കൂടെ വിട്ടോളി.